78-ാമത് സ്വാതന്ത്ര്യദിനം പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സമുചിതമായി ആഘോഷിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ കെ വി സജി ദേശീയ പതാക ഉയർത്തി.
झंडा ऊंचा रहे हमारा विजयी विश्व
വിശിഷ്ടാതിഥി Assistant Commandant of CRPF Assam Region Shahul P K സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് ചെയ്യുന്നതെല്ലാം, കഴിയുന്നതെല്ലാം ചെയ്യുക. അവർക്ക് വേണ്ടി ഒരു നല്ല വാക്ക് പറയുന്നത് പോലും നമ്മുടെ വയനാട്ടിലെയും അതുപോലെ മറ്റു കഷ്ടപ്പെടുന്ന നമ്മുടെ നാടിനു വേണ്ടിയും നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ യൂണിഫോം ധരിച്ചത് കൊണ്ട് തന്നെ ഈ യൂണിഫോം ധരിച്ച കുട്ടികളെ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇവിടെ SPCO, നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതുപോലെ മറ്റു യൂണിഫോം ധരിച്ച വിദ്യാർത്ഥികളും. അവർക്ക് ഈ സന്ദേശത്തിലൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ 10-ാം ക്ലാസ് അല്ലെങ്കിൽ മെട്രിക് അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞ ശേഷം കേരള പോലീസ് അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു ബെൽറ്റ് ഫോഴ്സിലേക്ക് വരണമെന്ന കൂടെ ഒരു അഭ്യർത്ഥന കൂടെ ഉണ്ട്. കാരണം നമ്മുടെ കേരളത്തിന്റെയും പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെയും സാന്നിധ്യം വളരെ കുറവാണ്. ഈ ആഗസ്റ്റ് 15 സമയത്തിൽ പോലും നമ്മൾ പറയാനുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ, കേരളത്തില് മലയാളികളുടെ സാന്നിധ്യം ഇന്ത്യൻ സേനയിൽ വളരെ കുറവാണ്. അത് വർദ്ധിപ്പിക്കണം.
School vice principal Sankaran K A, mother PTA president Leena Abhilash എന്നിവർ ആശംസകൾ നേർന്നു. PTA president Dileesh Kumar K S അധ്യക്ഷത വഹിച്ച ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി ജോമേഷ് ജോൺ നന്ദി പറഞ്ഞു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ ദേശഭക്തി ഗാനാലാപനവും സംഘടിപ്പിച്ചു.
ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം, ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. शेतकऱ्याच्या राज्यासाठी लावू पणाला प्राण, लावू पणाला प्राण.
തുടർന്ന് വയനാടിനൊരു കൈത്താങ്ങ് SPC Pioneers, Super Seniors, Seniors, Juniors എന്നിവരുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച തുക കെ വി സജിക്ക് കൈമാറി.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ HUIDയിലേക്ക്. ISO, BIS അംഗീകാരങ്ങളോടൊപ്പം 100% ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ ഡയമണ്ട്സ്.
Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.